മുസ്ലിം യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ്. ഈ വൈറ്റ് ഗാർഡ് ഉണ്ടാകുന്നത് തന്നെ എപ്പോഴാണ്? രണ്ടായിരത്തി പതിനെട്ടിലാണ്. പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളും പി കെ ഫിറോസും കൂടി അന്ന് ഒരു യുവജന യാത്ര നടത്തി. അവർ അനന്ത തിരുവനന്തപുരത്ത് അത് സമാപിക്കുമ്പോഴേക്കും അതിൽ നിന്ന് തുടങ്ങുന്നതാണ് ഈ വൈറ്റ് ഗാർഡ്. വൈറ്റ് ഗാർഡ് അതിനുശേഷം പിന്നീട് അങ്ങോട്ട് അവർ അത് രൂപീകരിച്ചതിന് ശേഷം ദുരന്തം വന്നതാണോ എന്നറിയത്തില്ല. പിന്നീടുള്ള എല്ലാ ഇടങ്ങളിലും ഏത് സംഭവം ഉണ്ടായാലും അവിടെ വൈറ്റ് ഗാർഡിനെ നമുക്ക് കാണാം. അതുകൊണ്ടാണ് ഒരു ഭക്ഷണ വിവാദം ഉണ്ടായപ്പോൾ വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് അവർക്ക് തന്നെ പറയേണ്ടി വരുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ വിശദീകരിക്കേണ്ടി വരുന്നത്. ഇതിൽ സയ്യിദ് Munavar Ali
P K Firoz P K Firoz നേരിട്ട് വന്നിട്ടാണ് വിശദീകരിക്കുന്നത്.
ആ മാത്രമല്ല, പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങള് അവിടെ മേപ്പാടിയിൽ ഞാൻ നേരിട്ട് കണ്ടതാണ്. മേപ്പാടിയിലെ ആശുപത്രിയിൽ നേരിട്ട് വരികയാണ്. അതും ഈ ദുരന്തമുണ്ടായ അന്നത്തെ ദിവസം രാത്രിയിൽ, ഉരുൾ പൊട്ടിയതിന് അന്നത്തെ രാത്രിയിൽ അവിടെ നേരിട്ട് വരികയാണ്. മറ്റുള്ളവരെ അയച്ചാൽ മതി, അല്ലെങ്കിൽ വോളണ്ടിയേഴ്സിനെ അയച്ചാൽ മതി. പക്ഷേ ഇവരൊക്കെ അവിടെ ക്യാമ്പ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ മുനവർ അലി തങ്ങൾ അവിടെ നിൽക്കുന്നു, പി കെ ഫിറോസ് അവിടെ നിൽക്കുന്നു. ആ സംഘം എന്ന് പറയുന്നത് അവരിപ്പോഴും എട്ടാമത്തെ ദിവസമാകുമ്പോഴും അവർക്ക് മടുക്കുന്നില്ല, അവർ അതേപടി തുടരുകയാണ്. അതുകൊണ്ട് നമ്മൾ അവരെ അക്നോളജ് ചെയ്യണം. ഈ ഊട്ടുപുര പൂട്ടാൻ തുടങ്ങിയെന്നുള്ള വിവാദം വന്നപ്പോൾ നമ്മൾ ഇടപെട്ടത് അതുകൊണ്ടാണ്. മന്ത്രി അക്കാര്യത്തിൽ ഉടൻ തന്നെ ക്ലാരിഫിക്കേഷൻ വരുത്തുകയാണ്. ഉടൻ തന്നെ.